السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അവൻ നൽകിയിട്ടുള്ളതായ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നവനല്ല എന്ന് നാം മനസ്സിലാക്കി. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ചില വാഗ്ദാനങ്ങളും നാം തിരിച്ചറിഞ്ഞു. ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള അത്യന്താപേക്ഷിതമായിട്ടുള്ള മനുഷ്യന്റെ ആഗ്രഹവും തേട്ടവും ആവശ്യവുമാണ് സ്വസ്ഥമായും സമാധാനമായും തനിക്ക് ജീവിക്കാൻ കഴിയണം. താൻ ഉൾക്കൊള്ളുന്നതായ വിശ്വാസത്തെയും മാർഗങ്ങളെയുമെല്ലാം തനിക്ക് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാകണം. അതിനിടയിൽ ശത്രുക്കളുടെ എതിർപ്പുകളും അവരുടെ ആക്ഷേപങ്ങളും ഒറ്റപ്പെടുത്തലുകളുമെല്ലാം വരുമ്പോൾ അവിടെ ക്ഷമയോടെയും ധൈര്യത്തോടെയും പിടിച്ചു നിൽക്കുവാനും മുന്നോട്ട് നീങ്ങുവാനും വിശ്വാസികൾക്ക് കഴിയണം. ഇതെല്ലാം മനുഷ്യരുടെയും ആഗ്രഹവും തേട്ടവുമാണ്. പരിശുദ്ധമായ ഖുർആൻ എപ്പോഴാണ് മനുഷ്യർക്ക് സമാധാന സമ്പൂർണമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ നൽകുകയും അതുപോലെ തന്നെ ഭയമില്ലാത്ത സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം ഇവിടെ നൽകുകയും ചെയ്യുന്നത്? അള്ളാഹു അതിന് നിർണയിച്ചിട്ടുള്ള ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളുടെ ഒടുവിൽ അള്ളാഹു തആല എല്ലാ അർത്ഥത്തിലും സമാധാനപൂർണമായ ഒരു ജീവിതം നമ്മൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർൾ കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർത്തളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളിൽ നിന്ന് കൃത്യമായ നിലയിൽ ഈമാൻ ഉൾക്കൊള്ളുന്നവർ, അള്ളാഹുവിലും അവന്റെ കിതാബിലും അതുപോലെ തന്നെ നാളെ വരാനിരിക്കുന്നതായ അന്ത്യദിനത്തിലുമെല്ലാം കൃത്യമായി വിശ്വസിക്കുകയും ആ ജീവിതത്തിന് വേണ്ടി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളിലുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾ. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു തആല നൽകുന്ന ഒരു വാഗ്ദാനമുണ്ട്. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർൾ ഇസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവർക്ക് അല്ലാഹു തആല പ്രാതിനിധ്യം നൽകിയതുപോലെ തീർച്ചയായും ഭൂമിയിൽ അവൻ നിങ്ങൾക്കും പ്രാതിനിധ്യം നൽകും. അഥവാ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ഭയപ്പെടുകയും ചെയ്തുകൊണ്ട് ജീവിച്ച നമ്മളുടെ മുൻഗാമികൾക്ക് ഭൂമിയിൽ ശത്രുക്കളിൽ നിന്ന് എങ്ങനെ അഭയമുണ്ടായിത്തീരുകയും രക്ഷയുണ്ടായിത്തീരുകയും സമാധാനവും സന്തോഷപൂർണവുമായ ജീവിതമുണ്ടായിത്തീരുകയും ചെയ്തുവോ, അതുപോലെ നമ്മൾക്കും അള്ളാഹു തആല വാഗ്ദാനം ചെയ്യുകയാണ്. അത് മാത്രവുമല്ല, വലയുമക്കിനന്നലഹും ദീനഹുമുല്ലദി ഇർത്തളാലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. പരിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായ നിലയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെട്ടതായ ദീനിനെ, ആ ദീന് നമ്മളുടെ ജീവിതത്തിൽ സമ്പൂർണമായ നിലയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നതായ ഒരവസ്ഥ അള്ളാഹു തആല നമ്മൾക്ക് നൽകും. അതുപോലെ വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, നമ്മളുടെ ഭയത്തിനും പ്രയാസത്തിനുമെല്ലാം ഒടുവിൽ അള്ളാഹു ഏറ്റവും സമാധാന സമ്പൂർണമായ ഒരു ജീവിതം നമ്മൾക്ക് നൽകുകയും അള്ളാഹു തൃപ്തിപ്പെട്ടതായ അവന്റെ മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നിർഭയത്വത്തോടെ സമാധാനത്തോടെ ഈ ഭൂമിയിൽ കഴിഞ്ഞുകൂടാൻ കഴിയുന്നതായ ഒരവസ്ഥ അള്ളാഹു നമ്മൾക്ക് നൽകുകയും ചെയ്യും. പക്ഷേ അത് നൽകപ്പെടണമെങ്കിൽ ചില നിബന്ധനകൾ അള്ളാഹു നമ്മളുടെ മുന്നിൽ വെച്ചു. അതിൽ ഒന്നാമതായി അള്ളാഹു തആല പറഞ്ഞത് യഅബ്ദൂനനി, അള്ളാഹുവിനെ നാം ആരാധിക്കണം. അള്ളാഹുവിനെ അറിയേണ്ട പ്രകാരം അറിയുകയും മനസ്സിലാക്കേണ്ട പ്രകാരം മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അവന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് അവന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾക്ക് ജീവിക്കാൻ കഴിയണം. അതുപോലെ തന്നെ ലാ യുശ്രികൂന ബി ശൈഅ, അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത അവനിലേക്ക് പങ്കു ചേർക്കുക എന്ന മഹാ അപരാധം നാം ഒരിക്കലും ചെയ്യാതിരിക്കണം. ഈ രണ്ട് നിബന്ധനകൾ നാം പാലിക്കുകയാണെങ്കിൽ, അഥവാ അള്ളാഹുവിനെ നാം ആരാധിക്കുകയും ഒരു വസ്തുവിനെയും അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്താൽ എത്ര ഭയപ്പെടുത്തലുകളുടെ ഇടയിലാണ് നിങ്ങളുള്ളതെങ്കിലും നിങ്ങളുടെ ദീനിന് സ്വാധീനം കിട്ടുന്ന, നിങ്ങൾക്ക് നിർഭയത്വത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നിങ്ങളിലുള്ള വിശ്വാസികളായ സൽക്കർമ്മികളായ ജനങ്ങൾക്ക് അള്ളാഹു ഇതാ വാഗ്ദാനം നൽകുകയാണ് എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മളിവിടെ തിരിച്ചറിയേണ്ടുന്നത് അള്ളാഹുവിന്റെ വാഗ്ദാനം ഒരിക്കലും ലംഘിക്കപ്പെടുന്നതല്ലല്ലോ. എന്നിട്ട് അള്ളാഹു പറയുന്നു, വമൻ കഫറ ബഅദ ദാലിക, ഇനി ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന നിങ്ങൾ സത്യനിഷേധത്തിന്റെ അതുപോലെ തന്നെ നന്ദികേടിന്റെ വഴിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലോ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, നമ്മൾ തോന്നിവാസികളാണ്. അത് മാത്രവുമല്ല, അതിന്റെ ദുരന്തങ്ങൾ നമ്മളുടെ ജീവിതത്തെ വേട്ടയാടുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുകയാണ്. തീർച്ചയായും വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി പരീക്ഷണങ്ങളുടെയും നിരവധി ഭയപ്പെടുത്തലുകളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ ഇടയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു അവന്റെ കിതാബിലൂടെ നമ്മെ പഠിപ്പിച്ച ഈ വിശുദ്ധമായ വചനം നാം നമ്മളുടെ ഹൃദയത്തിന്റെ ചുമരിൽ എഴുതി വെക്കാൻ നമ്മൾക്ക് കഴിയണം. ഈ ആയത്തിന്റെ ആശയം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുവാനും ആ നിലയിൽ അള്ളാഹുവിന്റെ സഹായം കിട്ടുന്ന ആളുകളായി നമ്മൾക്ക് മാറുവാനും കഴിയുകയാണെങ്കിൽ അള്ളാഹു നൽകുന്ന ആ സത്യസന്ധമായ വാഗ്ദാനം നമ്മളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ടായിത്തീരുമെന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് സത്യത്തെയും യാഥാർത്ഥ്യത്തെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയോടെ മുന്നോട്ടു പോകാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.